കുടുംബമാണ്. ഈ കുടുംബത്തിലെ ഈ മാതാവ് എന്ന് പറയുന്ന ഒരു ടീച്ചറായിരുന്നു. അവർ വളരെ ക്രൂരമായ വിനോദം നടത്തുന്നയാളാണ് ഈ കുട്ടി, ഈ പെൺ, ഈ ജിസ്മോളോട്.
ഹായ് ഗൈസ്, ശരിക്കും പറഞ്ഞാൽ എന്തോ ഒരു മടി പിടിച്ചൊരു ഫേസ് കൂടെ പോവായിരുന്നു ഞാൻ. കാരണം ഒരു മൂന്ന് ദിവസമായി മര്യാദയ്ക്കൊരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഇങ്ങനെ ചാർജ്ഡായി നിന്ന സമയത്ത് പെട്ടെന്ന് എന്തോ ലോ ചാർജ്ഡ് എന്ന ഫീൽ. അതുകൊണ്ട് തന്നെ കുറേ വിഷയങ്ങൾ എനിക്ക് അങ്ങനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ചിലതൊക്കെ വിട്ടുപോയി, ചിലതൊക്കെ വീണ്ടും സംസാരിക്കുന്നു, അങ്ങനെയൊക്കെ ഒക്കെ. അപ്പോൾ നമ്മുടെ അഡ്വക്കേറ്റ് ജിസ്മോളുടെ കേസ് അല്ലെങ്കിൽ എന്താണ് ആളുടെ മരണാനന്തര ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കേസ് ഇൻവെസ്റ്റിഗേഷൻ വളരെ നല്ല രീതിയിൽ മുന്നോട്ടിങ്ങനെ പോകുന്നുണ്ട്. ഭയങ്കരം കണ്ടുപിടുത്തങ്ങളൊക്കെ വരുന്നുണ്ട്, വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പം ഇത് കേസ് എവിടെയോ എത്തിയെങ്കിലും ഈ ഒരു സാധനം കണ്ടപ്പോൾ എനിക്ക് സംസാരിക്കണം തോന്നി. കാരണം വീഡിയോയുടെ ഫസ്റ്റ് ഫ്രേസിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ടീച്ചർ. സ്റ്റാർട്ടിങ്ങിൽ കേട്ടൊരു സാധനമാണ് ടീച്ചർ. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന കാറ്റഗറിയിലുള്ള ഒരാളാരാ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അത് എൻ്റെ ടീച്ചേഴ്സായിരിക്കും. കാരണം ഞാൻ ബസ്സിലിരിക്കുമ്പോഴാണെങ്കിലും ഞാൻ നടന്നു പോകുന്ന സമയത്താണെങ്കിലും എന്നെ പഠിപ്പിച്ച ടീച്ചറെ കാണുമ്പം എവിടെ നിന്നില്ലാത്ത ഒരു സാധനം ഇങ്ങനെ നമ്മളിൽ വരും. കാരണം നമ്മൾ അത്രത്തോളം ബഹുമാനിക്കുന്ന ഒരാളാണ്. ആ ടീച്ചറുടെ ഭാഗത്ത് നിന്ന്, എന്ന് വെച്ചാൽ ജിസ്മോളുടെ മദർ ഇൻ ലോ അമ്മായി അമ്മ, ആ ടീച്ചറുടെ ഭാഗത്ത് നിന്ന് എന്ന് കേട്ട സമയത്ത് I was literally shocked. അപ്പോൾ നമുക്ക് ബാക്കി ഭാഗങ്ങൾ കാണാം.
വളരെ ക്രൂരമായ വിനോദം നടത്തുന്നയാളാണ് ഈ കുട്ടി, ഈ പെൺ, ഈ ജിസ്മോളോട്. കാരണം അവരെ കുറിച്ച് നാട്ടിലൊക്കെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് വളരെ മോശമായൊരു സ്വഭാവമുള്ള സ്ത്രീയാണ്. എല്ലാവരെയും ഇതുപോലെ ഹരാസ് ചെയ്യുന്ന ഒരു സ്വഭാവമുള്ള സ്ത്രീയാണ്. അവരെ പഠിപ്പിച്ച പല വിദ്യാർത്ഥികളും ഞങ്ങളോട് സൂചിപ്പിച്ചു വളരെ ക്രൂരമായൊരു.
അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ജിസ്മോളുടെ അമ്മായി അമ്മ അല്ലെങ്കിൽ മദർ ഇൻ ലോ വളരെ ക്രൂരമായ സ്വഭാവമുള്ള ഒരാളാണ് എന്നാണ് ഇതിൽ കൺവേ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പഠിപ്പിച്ച കുട്ടികളും നാട്ടുകാരും ഒക്കെ പറയുന്നുണ്ട് ഒരു ഹറാസിങ് സ്വഭാവമുള്ള ആളാണ്. ചില ആൾക്കാരങ്ങനെയാണ്. നമ്മളുടെ ഈ സമൂഹത്തിൽ തന്നെ ചില കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട് എന്തിനും കുറ്റം പറയുന്നത്. എന്തിനും എന്ന് വെച്ചാൽ എന്തിനും കുറ്റം പറയുന്നത് വെച്ചാൽ അവർക്ക് ചുറ്റും ഈ ലോകത്ത് എന്തൊക്കെ സാറ്റിസ്ഫൈഡ് ആയ രീതിയിൽ നടന്നിട്ടുണ്ടെങ്കിലും അവരതിൽ കുറ്റം മാത്രമേ കണ്ടുപിടിക്കൂ. അപ്പം ഇങ്ങനെ ഹറാസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ബിഹേവിയറുള്ള ആൾ ോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്വഭാവം തന്നെയാണ് ഈ കുറ്റം പറച്ചിൽ. അപ്പം എനിക്ക് തോന്നുന്നു പഠിപ്പിച്ച കുട്ടികളും നാട്ടുകാരും ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ജിസ്മോൾ അനുഭവിച്ചിട്ടുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ന്യൂസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ആളുടെ കളറ് പറഞ്ഞിട്ട് ഭയങ്കര മോശമായ രീതിയിൽ പെരുമാറുമായിരുന്നു എന്നൊക്കെ.
അപ്പം കാരണക്കാരി അമ്മായിയമ്മ തന്നെയാണ്.
ഇവള് എൽ എൽ ബി പാസ്സായതാണ്, ഹൈക്കോടതിയിൽ അഭിഭാഷകയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കുട്ടി അവിടെ ഇത്രയും കാലം പിടിച്ചു നിന്നത് ഇന്നല്ലെങ്കിൽ നാളെ നന്നാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു എന്നാണ് കുടുംബം പറഞ്ഞിരിക്കുന്നത് ഞങ്ങളോട്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഈ പ്രശ്നങ്ങളൊക്കെ തീർന്ന് അവൾക്ക് നല്ല
ഒരിക്കലും നന്നാവില്ല. ജസ്റ്റ് കോമൺ സെൻസിൽ ആലോചിച്ചാൽ പോലെ ഒരിക്കലും നന്നാവില്ല. ഈ ചൊട്ടയിലെ ശീലം ചൊടല വരെ എന്ന് പറയുന്നതിന് ഒരു തെറ്റുമില്ല. ഈ പെർട്ടിക്കുലർ ആളുടെ സ്വഭാവം പണ്ട് തൊട്ട് ഇതാണെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങനെ തന്നെയാണ്. മാറുമെന്ന ജിസ്മോളുടെ പ്രതീക്ഷ ഇപ്പം ആളുടെ മരണത്തിലോട്ട് എത്തിച്ചിട്ടുണ്ട്.
നല്ലൊരു ജീവിതം കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ മാറ്റം വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഒരു മാറ്റവും ഉണ്ടായില്ല. ആ കുട്ടികളോടും വിവേചനം കാട്ടിയിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് ഈ ഈ ജിമ്മിയുടെ ഭർത്താവിൻ്റെ സഹോദരി വിവാഹം കഴിഞ്ഞിട്ട് അവർ ഭർത്താവിൻ്റെ വീട്ടിലല്ല നിൽക്കുന്നത്, അവരിവിടെ വന്ന് നിൽക്കുകയും ആ നിൽക്കുന്ന സമയത്തൊക്കെ ഇവളെ ശാരീരികമായും മാനസികമായും വളരെയേറെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതൊക്കെ നമ്മൾ
ഇത് നല്ല കരി കളിയാണല്ലോ. നാത്തും പോരും അമ്മായിമ്മ പോരും ഒരുമിച്ച് അനുഭവിക്കേണ്ടി വന്ന കുട്ടിയുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്, ഇത്രയേ ഉള്ളൂ. കാരണം ഒരു കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നമുക്ക് വരുന്ന ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് നമ്മളോടും നമ്മുടെ വീട്ടുകാരോടും ഭർത്താവിൻ്റെ വീട്ടുകാരോടൊക്കെ തോന്നുന്ന കമ്മിറ്റ്മെൻറ്റ് അത് ആണുങ്ങളേക്കാൾ കുറച്ചും കൂടെ കൂടുതൽ പെണ്ണുങ്ങൾക്കാണ്. അപ്പോൾ ഈ കമ്മിറ്റ്മെൻറ്റ് ഉള്ളിൽ വന്ന സമയത്തായിരിക്കും അവർ ആലോചിച്ചിട്ടുണ്ടാവുക, വേണ്ട എല്ലാം സഹിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാം എന്നൊരു തോട്ട് ഈ ഒരു സമയത്താണ് വന്നിട്ടുണ്ടാവുക. പക്ഷേ ലേറ്റർ ഓൺ എന്നിട്ടും ഇതിനൊരു മാറ്റം വരുന്നില്ല, തനിക്കുണ്ടായ കുട്ടീനെ വരെ വേറെ രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനവിടെ നിന്നു? കുട്ടികളെയൊക്കെ ഈ രീതിയിൽ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു മെൻറ്റാലിറ്റി ആലോചിച്ച് നോക്ക്. പിന്നെ അമ്മായിമ്മ മാത്രമല്ല, അമ്മായിമ്മേനെ ഒന്ന് സ്ട്രോങ്ങർ ആക്കാൻ വേണ്ടിയിട്ട് മോളും വന്നിട്ടുണ്ട്, നാത്തൂം പോലും ഇവിടെ നടക്കുന്നുണ്ട്. ശാരീരികമായിട്ടും അല്ലെങ്കിൽ എന്താണ് മാനസികമായിട്ടും ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ എന്ത് എന്ത് സഹിച്ചവിടെ നിന്നു എന്നാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ആലോചിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ മൂന്നെണ്ണത്തിനും പിടിക്കണം. ആ ജിമ്മി എന്ന് പറയുന്ന മണ്ടരായ ഭർത്താവിനെയും ആ അമ്മേനെയും ആ പെങ്ങളെയും പിടിക്കണം. കല്യാണം കഴിച്ച് കൊണ്ടുവന്നുകൊണ്ട് കാര്യമല്ല, സ്വന്തം ഭാര്യേനെ മര്യാദയ്ക്ക് നോക്കാൻ പറ്റണം. അതിനൊന്നും പറ്റാണ്ട് ഈ അമ്മയും ഇതും പറയുന്നത് നോക്കിയാണ് നിൽക്കുന്നത്. നീ ഒന്നും കല്യാണം കഴിക്കാൻ പോകരുത് കേട്ടാ.
അപ്പോൾ അതൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അന്വേഷണത്തിലൂടെ മാത്രമേ, ഒരു പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ ഇത്തരം കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. കാരണം മറ്റ് തെളിവുകളൊന്നും നമുക്ക് ഇതിന് ലഭ്യമായിട്ടില്ല. പക്ഷേ കൃത്യമായൊരു അന്വേഷണം പോലീസ് നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്ത് ശരിയായ ചോദ്യം ചെയ്താൽ ഇത് വെളിവാകും. അതോടൊപ്പം അവിടെ ഒരു വീട്ടുജോലിക്കാരി
നാട്ടുകാർ വളരെ എവിഡൻ്റായിട്ട് ഇങ്ങനെയൊക്കെ വന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ നൂറിൽ നൂറ്റൊന്ന് ശതമാനം സത്യമുള്ളത് കൊണ്ടാണ്. അല്ലാണ്ട് ഒരാളും മീഡിയേൻ്റെ മുമ്പിൽ ചെന്നിട്ട് വെറുതെ പ്രസംഗിക്കില്ല. അപ്പോൾ പോലീസിന് ഇത് കണ്ടുപിടിക്കാൻ അത്ര വലിയ സമയമൊന്നും വേണ്ട, കണ്ടുപിടിച്ച് വേഗം അങ്ങ് ആക്ഷൻ എടുത്താൽ മതി.
നീറ്റാക്കല്ലേ നിങ്ങൾ.
അതോടൊപ്പം അവിടെ ഒരു ആ, വീട്ടുജോലിക്കാരി ഉണ്ടായിരുന്നു. ആ വീട്ടുജോലിക്കാരിക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാം, വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ ഉള്ള ഒരുപാട് തെളിവുകൾ ശേഖരിക്കാൻ പോലീസിന് സാധിക്കും. അപ്പോൾ ആ തെളിവുകളൊക്കെ ശേഖരിക്കപ്പെട്ടാൽ ഈ പ്രതികളെ ആ, നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടു
ഈ വീഡിയോയിൽ കൂടെ അല്ലെങ്കിൽ ആൾ സംസാരിച്ചതിൽ കൂടെ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട്, അമ്മായിയമ്മ നാത്തൂൻ പോരിൻ്റെ അല്ലെങ്കിൽ ഭർത്താവും ചേർന്നിട്ടുള്ള ഇതിൻ്റെ പേരിലാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ആത്മഹത്യ പ്രവണത എന്ന് പറയുന്നൊരു കേസ് വഴി ഇവർ മൂന്നാളെയും പിടിക്കാൻ പറ്റുന്നേ ഉള്ളൂ. പിന്നെ ഗാർഹിക പീഡനം, ശാരീരിക പീഡനം, മാനസിക പീഡനം എന്ന് പറഞ്ഞ ലിസ്റ്റ് ഇങ്ങനെ കൊണ്ടുവരാം. അപ്പം ഈ വീഡിയോ കൂടെ എനിക്ക് കൺവേ ചെയ്യേണ്ട ഒരു കാരണം കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, കല്യാണം is a part of life. നമ്മൾ പഠിക്കുന്നു, ജോലി ചെയ്യുന്നു എന്ന പോലെ നമ്മുടെ ജീവിതത്തിലൊരു പാർട്ടാണ് കല്യാണം. അപ്പം അതിൽ കല്യാണം കഴിക്കുന്ന ആൾക്കാരുമുണ്ട്, കല്യാണം കഴിക്കാത്ത ആൾക്കാരുമുണ്ട്. It's pucca your interest ആണ് കല്യാണം കഴിക്കണോ കഴിക്കണ്ടേ എന്നുള്ളത്. കല്യാണം എന്നൊരു ടോപ്പിക്കിലോട്ട് എത്തുന്ന സമയത്ത് ആലോചിച്ച് നോക്കിയും കണ്ടും ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ആൻഡ് രണ്ടാമത്തെ കേസ്, ഇങ്ങനൊരു തീരുമാനം എടുക്കുന്ന സമയം നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണ്, അതിപ്പോൾ കല്യാണത്തിന് കയറുന്നതിൻ്റെ തലേ ദിവസമാണെങ്കിലും കല്യാണം കഴിച്ച ഫസ്റ്റ് ഡേ ആണെങ്കിലും സെക്കൻഡ് ഡേ ആണെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണ് this is not the right person, അല്ലെങ്കിൽ ഈ പേഴ്സൻ്റെ കൂടെ ഞാൻ കുറേ ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ you have the right to move on. അവിടെ നമുക്ക് നമ്മുടെ പാരൻസിൻ്റെ അടുത്ത് പോവാം. നിങ്ങൾ ഒളിച്ചോടി പോകുന്ന കേസാണെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ട്, അതിന് പോവാം. നമ്മളുടെ ഇന്നത്തെ കോർട്ട് ലീഗൽ സിസ്റ്റം ഒക്കെ നമുക്കിതിന് വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ അടുത്തൊക്കെ നമുക്കിതിന് ഇതിനെതിരെ പോവാം. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ജിസ്മോള് കാണിച്ചത് ഏറ്റവും വലിയ മണ്ടത്തരാണ്. ഒരു ഹൈക്കോർട്ട് ലൈക്ക് അഡ്വക്കേറ്റ് ആണ് ഇത് ചെയ്തേ എന്ന് പറയുമ്പം I was എനിക്കൊന്നും പറയാനില്ല. നാല് വീഡിയോ എടുത്തിട്ട് കോടതി കൊണ്ടുപോയി കേസ് കേസ് തെളിയിച്ച് ഇവരെ ജയിലിലാക്കിയിരുന്നെങ്കിൽ ഇന്ന് കൈയടിച്ചിട്ട് കുറേ സ്ത്രീകൾ പുറത്തോട്ട് വന്നേനെ. അതിന് പോലും പറ്റാണ്ട് സ്വന്തം ലൈഫ് സ്പോയിൽ ചെയ്തു. ഒരു കേസ്, ഈ കേസ് കാണുന്ന ആൾക്കാർ ഇന്നൊരു ജിസ്മോളുടെ കേസ് എന്ന് പറഞ്ഞ് വായിച്ച് കളയാണ്ട് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നത്തിൽ കൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ come speak up. Don't spoil your life for some others. Okay guys, stay tuned for the next video.